ഹലോ ഗായ്സ്, നമ്മൾ മൂന്നാർ കാന്തല്ലൂർ മറയൂർ പോണ വഴിയാണ് പോയിക്കൊണ്ടിരിക്കണേ.
ഒരു ചാണകം
തേയില നുള്ളി തൊഴിലാളികൾ പോകുന്ന കാഴ്ചയാണ് കാണണേ. ചാടി ചാടി പോണ തേയിലത്തൈകളുമായിട്ട് ചാട്ടം.
തേയില തൈകളുമായിട്ട് പോണേ. തേയില തൈകൾ നട
അവർ വൈബാണ്, വൈബ്, ഫുൾ വൈബിലാ.
വൈബ് വൈബ്.
ആ പണിയോട് കൂടി തന്നെ ഡാൻസ് കളിച്ച് അവർ പോണേ. ഏത് തൊഴിലിനും അതിൻ്റെതായ സൗന്ദര്യത്തോടു കൂടി അവർ സന്തോഷത്തോടു കൂടി ഓരോ ദിനവും കടന്നു പോകുന്നു.
ആ വീട് വീട് വീട്
ഹായ്.
ഇതൊരു ഭയങ്കര സീനറി ഗ്രാമം, മൂന്നാറ് ഗ്രാമം ഗ്രാമം.
മൂന്നാറിലെ ഗ്രാമങ്ങളാണ് ഈ കാണുന്നത്. വണ്ടി വണ്ടി അവരവരുടെ വീടുകളിൽ എത്തിയപ്പോ തന്നെ അവരുടെ വീട്ടിലെ ആളുകൾക്ക് കൈ കാണിച്ചിട്ട് പോണേ കാണണേ തൊഴിലാളികൾ.
വീടിന്റെ മനോഹാരിത കാണിച്ചു ഷമീറ ഇപ്പുറത്തെ സൈഡിലേക്ക്.
ഇല്ലക്ക ഇല്ലക്ക.
നമ്മൾ എത്രത്തോളം എത്ര ക്യാമറകളിൽ ഒപ്പിയാലും മൂന്നാറിന്റെ മനോഹാരിത നമുക്ക് പൂർണ്ണമായിട്ട് ഒപ്പിയെടുക്കാൻ പറ്റില്ല ഗായ്സ്.
ചിന്നാർ.
ലോകത്തിലെ സ്വർഗം കാശ്മീർ കഴിഞ്ഞാൽ മൂന്നാറാണ്.
വീട് കേറ്റത്താ. കോട ഇറങ്ങുന്നു ഗൈസ്.
ബിൻബറി വഴിയാതിൽ ജന്നാമ.
ആ റൈറ്റ് റൈറ്റ്.
കമ്പനി, തേയില കമ്പനി.
ഇത് തേയില കമ്പനിയാണ് ഗായ്സ്. തേയിലയുടെ മൂന്നാറിലെ ഗ്രാമങ്ങളാണ്.